Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ ധ്യാനിച്ച വിഷയം അവിഹിതത്തെക്കുറിച്ചായിരുന്നു. തിരുഹിതത്തിന് വിപരീതമായി പോകുന്നവര് അവസാനം ചെന്ന് എത്തിപ്പെടുന്ന അവിഹിതം, അതിനെക്കുറിച്ചായിരുന്നു ഇന്നലെ നമ്മൾ ധ്യാനിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം പറഞ്ഞിരുന്നു, പൊയ്മുഖങ്ങളെക്കുറിച്ച്, മുഖംമൂടി ധരിച്ച ചിലരെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ഭാര്യയെക്കാളും ഒക്കെ കൂടുതൽ തങ്ങളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അന്ന് വരെയും ലഭിക്കാത്ത, അന്ന് വരെയും ഒരിടത്തും കണ്ടിട്ടില്ലാത്ത, കിട്ടിയിട്ടില്ലാത്ത ആ പുതിയ സ്നേഹത്തിന്റെ ഭാവവുമായിട്ട് നമ്മുടെ അരികിലേക്ക് വരുന്ന, നമ്മളെ സ്വന്തമാക്കി കടന്നു കളഞ്ഞ്, എന്നാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം അവരുടെ യഥാർത്ഥ രൂപം എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്ന ഒരു നിമിഷം, അതായത് പൊയ്മുഖം, മുഖംമൂടി താഴെ വീഴുന്ന ഒരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷത്തെ ശപിക്കുന്നു, അതാണ് ഭാഗം. നമുക്ക് ഒന്ന് വായിക്കാം. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിന്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഫലം ഉണ്ടാകാതിരിക്കട്ടെ. യേശു ആരെയും ശപിക്കാൻ പറയുന്നില്ല. നിങ്ങൾ അന്യരെ അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത് എന്നാണ് യേശു പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യേശു തിരുവചനത്തിൽ അത്തിവൃക്ഷത്തെ മാത്രമാണ് ശപിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു അത്തിവൃക്ഷത്തെ ശപിച്ചത്? ഒരു നിമിഷം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് വളരെ ഗൗരവപരമായിട്ട് ഒന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, യേശു വിശന്നിട്ടാണ് ഈ ആ വഴി പോയപ്പോൾ ഈ അത്തിവൃക്ഷം കണ്ട് അതിന്റെ അരികിലേക്ക് ചെന്നത്. ഈ അത്തിവൃക്ഷത്തിന്റെ അരികിലേക്ക് യേശു കടന്നു ചെല്ലാനായിട്ട് ഒരു കാരണമുണ്ട്. ഈ അത്തിവൃക്ഷം നല്ല കായ്ഫലങ്ങളുള്ള രീതിയിൽ തളിർത്ത് നല്ല പച്ച ഇലകളോടുകൂടി നിന്നിരുന്നു. സത്യത്തില് ഈ അത്തിവൃക്ഷത്തിന്റെ അപ്പോഴത്തെ ആ ഒരു പാപം, അത് സത്യത്തിൽ ഒരു കബളിപ്പിക്കുന്ന, ഒരു വഞ്ചന നിറഞ്ഞ, ഒരു കപടത നിറഞ്ഞ ഒരു പൊയ്മുഖത്തിന് തുല്യമായിരുന്നു. മുഖംമൂടി ധരിച്ച ധരിച്ചിട്ടുള്ള ഇന്നത്തെ ചില കാലഘട്ടത്തിലെ ചില ആത്മീയ ശുശ്രൂഷകരുടെ, ആത്മീയത ഉണ്ടെന്ന് നടിച്ചു നടക്കുന്ന ചില ആളുകളുടെ പാവത്തിലായിരുന്നു അന്ന് ഈ അത്തിവൃക്ഷം അവിടെ നിന്നിരുന്നത്. മനസ്സിലായി? എന്നാൽ തന്നില് യാതൊരു ഫലവുമില്ലെന്ന് അവിടെ അടുത്തെത്തിയതിന് ശേഷമാണ് യേശുവിന് മനസ്സിലായത്. അതായത് ഈ അത്തിവൃക്ഷത്തില് യാതൊരു ഫലവുമില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത് ഈ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോടുകൂടി അത്തിവൃക്ഷത്തിന്റെ ചോട്ടിലെത്തിയതിന് ശേഷമാണ്. സാധാരണ നമ്മൾ കേരളത്തിൽ ഒക്കെ ചില പള്ളി പരിസരങ്ങളിൽ ചിലയിടത്തൊക്കെ അത്തിവൃക്ഷങ്ങൾ നടാറുണ്ട്. ഇപ്പം ഈ നഴ്സറികളിലൊക്കെ അത്തിവൃക്ഷം മേടിക്കാൻ കിട്ടും, അത് കൂടോട് കൂടി കൊണ്ട് നടാറുണ്ട്.
നല്ലൊരു തണലാണ് സത്യത്തിൽ അത്തിവൃക്ഷം. അതിൻ്റെ ഇല വലുതാണ്, നല്ലൊരു തണലാണ്. വർഷത്തിൽ ഏതൊക്കെയോ സമയത്ത് ഇത് കായ്ക്കാറുണ്ട്. അതിൻ്റെ കായ് അത് സംസ്കരിച്ച് അത് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ എടുക്കാൻ ഇവിടെയുള്ളവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇവിടെ ആരും അത് എടുക്കുന്നതായിട്ടോ ഉപയോഗിക്കുന്നതായിട്ടോ കാണാറില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ അത്തി അത്തി അത്തിപ്പഴം നമുക്ക് കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ബേക്കറികളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മുസ്ലിംസിന്റെ നോമ്പിന്റെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരും അവരും മേടിച്ച് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഭക്ഷണമാണ്. കാരണം അത്ര എനർജറ്റിക് ആണെന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നല്ല ഗുണമുള്ള ഒരു പഴമാണ് അത്തിപ്പഴം. അത് ഉണക്കി സംസ്കരിച്ച് ആണ് അത് ബേക്കറികളിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ നാട്ടിൽ, ആ നാട്ടിൽ ഉള്ളവർ കഴിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട, അതായത് ഈ ഈത്തപ്പഴം കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചിരുന്ന ഒരു ഒരു പഴമാണ് അത്തിപ്പഴം. എന്നാൽ യേശു ആ അത്തിമരത്തിന്റെ ചുവട്ടിലേക്ക് ചെന്നപ്പോൾ അതിന് അതിലൊന്നും കണ്ടിരുന്നില്ല, ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫലമുള്ള രീതിയിൽ അത് മോടിയോടുകൂടി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നിന്നിരുന്നു എന്നുള്ളൂ എന്നതുകൊണ്ടാണ് യേശു അതിനെ ശപിക്കാനിട വന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വ്യക്തിജീവിതങ്ങളൊന്ന് പരിശോധിക്കാം. ഈ വചനത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ വ്യക്തിജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കാം, നമ്മുടെ കുടുംബജീവിതത്തെ ഒന്ന് പരിശോധിക്കാം, നമ്മുടെ ആത്മീയ ശുശ്രൂഷയെ ഒന്ന് പരിശോധിക്കാം, നമ്മുടെ ശുശ്രൂഷ പദവിയെ, പൗരോഹിത്യമായിരുന്നാലും സന്യാസമായിരുന്നാലും നമ്മളായിരിക്കുന്ന ആ ശുശ്രൂഷ പദവിയെ, ആ ശുശ്രൂഷ മേഖലയിൽ ഞാൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചില വ്യക്തികൾ ഇങ്ങനെയാണ്, ഈ അത്തിവൃക്ഷത്തെ പോലെയാണ്, മറ്റുള്ളവരെ ആകർഷിക്കും, നല്ല മുഖശ്രീ തുളുമ്പുന്ന ആ സൗന്ദര്യം, മുഖം, അതുപോലെ തന്നെ നല്ല ചിരി, തുടക്കത്തിലൊക്കെ നല്ല സംസാരം, പറഞ്ഞു മനസ്സിലായി. എന്നാൽ അടുത്ത് കഴിയുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന വിധത്തിൽ, ഞങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ സമീപിക്കുന്ന വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിച്ചതിന് ശേഷം അടുത്ത് കഴിയുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള വളരെ മോശമായ, വളരെ മൃഗീയമായ അല്ലെങ്കിൽ വളരെ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരം, പെരുമാറ്റം. നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഈ വ്യക്തി വളരെ ശാന്തനാണ്, വളരെ സുന്ദരനാണ്, വളരെ സൗമ്യനാണ്, നല്ലൊരു ആത്മീയ മനുഷ്യനാണ്, ഒരു ആത്മീയ ശുശ്രൂഷകനാണ്, കൃപയുള്ളവനാണ് എന്നൊക്കെ നമ്മൾ നമ്മളെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ കാണുന്നു. എന്നാൽ അടുത്ത് കഴിയുമ്പോൾ യഥാർത്ഥ രൂപം കണ്ട് യഥാർത്ഥ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. വചനപ്രഘോഷകരുൾപ്പെടെ പല വ്യക്തികളുടെ അവസ്ഥയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരുടെ ഒരു അവസ്ഥ, പരിണിത ഫലം എന്താ? ഇങ്ങനെ ഇങ്ങനെയുള്ളവരിൽ നിന്ന് വേദന ഉണ്ടാകുന്ന, കബളിപ്പിക്കപ്പെടുന്ന, വഞ്ചിക്കപ്പെടുന്ന വ്യക്തികളൊക്കെയും ഇവരെ എന്ത് ചെയ്യും? ഈ യേശു ശപിച്ചതുപോലെ ഇവരെ ശപിച്ചിട്ട് പോകും, ശപിച്ചിട്ട് പോകും. എന്നാൽ ഇതിന് ഓപ്പോസിറ്റായിട്ട് മറ്റു ചില വ്യക്തികളുണ്ട്.
അതുകൊണ്ടാണ് യേശു പറയുന്നത് നിങ്ങൾ അന്യരെ വിധിക്കരുത്, നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കരുതെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ചില വ്യക്തികളുണ്ട് കാണാൻ ചിലപ്പം വലിയ ഗ്ലാമറൊന്നും ഉണ്ടായില്ല, നല്ല വ്യക്തിത്വം ഒന്നും ഉണ്ടായില്ല, കണ്ടു കഴിഞ്ഞാൽ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടുക്കാനേ തോന്നിയില്ല, ആ പിന്നെ ഒരു മുരണ്ട സ്വഭാവവും പ്രകൃതമൊക്കെ ആയിരിക്കും, സംസാരമൊക്കെ അങ്ങനെയായിരിക്കും. ചിലപ്പം കാണുമ്പോഴേ ചിലപ്പോൾ ചീത്തയായിരിക്കും പറയുന്നത്, ചിലപ്പോൾ സംസ്കാരശൂന്യമായ വാക്കുകളായിരിക്കും വായിന്ന് വരുന്നത്. ചിലപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്തേക്ക് ചിലപ്പോൾ നമ്മൾ അടുത്ത് കൂടുതൽ അടുക്കാൻ ഇടപെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ നല്ല ഒരു മനുഷ്യത്വം ഉണ്ടെന്നും നല്ലൊരു സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്നും നല്ല കരുതലുള്ളൊരു വ്യക്തിയാണെന്നും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ളൊരു വ്യക്തിയാണെന്നും ചിലരിൽ നിന്ന് അങ്ങനെ ചില അവസ്ഥകൾ, അങ്ങനെ ചില സ്വഭാവ ഗുണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇത് മനുഷ്യനിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു ഒരു പ്രത്യേകതയാണ്. മനുഷ്യനിൽ മാത്രം തങ്ങളുടെ വ്യക്തിത്വം കൊണ്ട്, തങ്ങളുടെ പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുക, എന്നിട്ട് പച്ചമേ കബളിപ്പിക്കുക, അവരിലുള്ള തട്ടിയെടുക്കാൻ പറ്റുന്ന പലതും തട്ടിയെടുത്ത് നേടിയെടുത്തതിന് ശേഷം സ്വന്തം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇവന്റെ തനി സ്വഭാവം അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, അവന്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ നമ്മളുടെ എന്താണ് ദൈവത്തിന് ആവശ്യം, ദൈവം എന്തിനെയാണ് സ്വീകരിക്കുന്നത്, നമ്മുടെ ഏത് രീതിയിലുള്ള സ്വഭാവ പ്രത്യേകതകളിലാണ് ദൈവം നമ്മൾ പ്രസാദിക്കുന്നത്, നമ്മളെ ദൈവം അനുഗ്രഹിക്കുന്നത് എന്ന് നമ്മളൊന്ന് വിലയിരുത്തണം. പറഞ്ഞു മനസ്സിലായോ? മനുഷ്യന് സ്വീകാര്യമാകുന്നതിലുപരിയായിട്ട് ദൈവത്തിന് സ്വീകാര്യമാകുന്ന വിധത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ ഒരുക്കണം. അതിനായിട്ട് നമ്മൾ വചനമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. വാ പിന്നെ വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നും ആകരുത്. മനസ്സിലായോ? വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നും ആകരുത്. ഓക്കെ, നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ നമ്മൾ ഏത് മേഖലയിലായാലും, നമ്മളൊരു ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു ക്രിസ്തു വിശ്വാസിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഒരു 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 പൊയ്മുഖം, ഒരു മറ്റുള്ളവരെ ചതിക്കുന്ന, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഒരു സ്വഭാവം, ഒരു ഒരു പൊയ്മുഖം നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. നമ്മളിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലൊരു പൊയ്മുഖം നമ്മളിലുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. ഉണ്ടെങ്കിൽ ആ പൊയ്മുഖം എടുത്തു കളയണം. കാരണം കർത്താവ് ഹൃദയം പരിശോധിക്കുന്നവനാണ്. നിന്റെ ഹൃദയം അറിയുന്നവനാണ് കർത്താവ്. നിന്റെ ഹൃദയം പരിശോധിക്കുന്നവനാണ് അവിടുന്ന്. അവിടുത്തെ മുമ്പിൽ നിന്റെ വഞ്ചന, നിന്റെ ചതി വിലപ്പോകുകയില്ല. മനസ്സിലായോ? അതുകൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് മുമ്പിലും ലോകത്തിന് മുമ്പിലും സത്യസന്ധതയും വിശ്വസ്തതയും നീതിബോധവും ഒക്കെയുള്ള ഒരു ഒരു അകമെങ്ങനെയോ അതുപോലെ തന്നെ പുറവും, പുറമെങ്ങനെയോ അതുപോലെ തന്നെ അകവും, അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ അനന്ത സ്നേഹം കൊണ്ട് നിറയപ്പെട്ട, ദയ കൊണ്ട് നിറയപ്പെട്ട, കരുണ കൊണ്ട് നിറയപ്പെട്ട, നന്മ കൊണ്ട് നിറയപ്പെട്ട, ആ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നീ മാറണം. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.